സ്ലിപ്പ് വന്നപ്പോൾ അത് അഞ്ഞൂറാണ്. അപ്പോൾ ഞാൻ സാറേ ഇതെന്താ അഞ്ഞൂറാണല്ലോ സാറേ സ്ലിപ്പിൽ, എന്താ അത് ഇങ്ങനെ ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പതല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഈ അഞ്ഞൂറ് അടച്ചാളെ, അക്ഷയ് പോയി അഞ്ഞൂറ് അടച്ചോ പറഞ്ഞു. അപ്പോൾ ഇയാൾ സാറ് പോവാണ്, തിരിച്ച് മുന്നോട്ടങ്ങനെ പോയപ്പോൾ ഞാൻ സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അടി കിട്ടുകയും ചെയ്തു. രണ്ട് മൂന്ന് അടി അടിച്ചു. ഞാൻ ഒന്ന് രണ്ട് തടുത്തും ചെയ്തു. എൻ്റെ ഇവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ കൊള്ളാക്കാൻ വേണ്ടി കയ്യേറ്റൊക്കെ ഒന്ന് തടുത്തു. സ്റ്റേഷനിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കും. എൻ്റെ ഫോണൊക്കെ വാങ്ങി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ കയറുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് അവിടെ അങ്ങനെ ഇരിക്കല്ലേ.
പറഞ്ഞതെന്താ?
പോലീസുകാർ എനിക്ക് ഞങ്ങൾക്ക് പരാതി എന്തെങ്കിലും ഉണ്ടോ, ഞങ്ങളിത് വീഡിയോ കണ്ടാണ്, ഞാൻ ഞങ്ങളെ ഈയാണ് തെറ്റുകാരനെ, നിങ്ങളെ യൂണിഫോം ഇട്ട ആളെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനല്ല
ഈ ഈ യൂണിഫോമിട്ട പോലീസുകാരനെ പ്രകോപിപ്പിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ പോവല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മഞ്ചേരിയിൽ പിഴ കുറച്ചു തരുമോ എന്ന് ചോദിച്ച ഡ്രൈവറിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് മുഖത്തടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൂടുതൽ നടപടികൾ. സ്ഥലം മാറ്റത്തിന് പിന്നാലെ നൌഷാദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. വാഹന പരിശോധനയ്ക്കിടെയാണ് manjeri ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദ് കാനറ ബാങ്കിലേക്ക് പണം കൊണ്ടുപോവുകയായിരുന്ന വാഹനത്തിന്റെ ഡ്രൈവറായ malappuram പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങക്കാട്ടിൽ ജാഫറിനെ മർദ്ദിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചതിന് പിന്നാലെ manjeri ട്രാഫിക് സ്റ്റേഷനിൽ നിന്നും malappuram ആംഡ് ഫോഴ്സിലേക്ക് ഇയാളെ സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അടിയേറ്റ ജാഫർ എസ് പിക്ക് നേരിട്ട് പരാതി നൽകിയതോടെയാണ് നടപടി.
നിങ്ങൾ ശരിക്കും പറയണ്ട വെച്ചാണ് അന്ന് നിന്ന് അയാൾ നിങ്ങൾ അയാൾ പോവാണേ, അപ്പൊ തടഞ്ഞു. നിങ്ങൾ ശരിക്കും പറയണ്ട പറഞ്ഞു. അതിലാണ്
പരിശോധനയ്ക്കിടയിൽ ഡ്രൈവർ കാക്കി യൂണിഫോം ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് പിഴ ഈടാക്കുകയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു ആദ്യം പിഴ പറഞ്ഞതെങ്കിലും പിന്നീട് അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തി. ഇതോടെ ഇരുന്നൂറ്റി അൻപതല്ലേ പിഴയെന്ന് ഡ്രൈവർ ചോദിച്ചപ്പോൾ നൌഷാദ് നീ അഞ്ഞൂറ് അടച്ചോ എന്നും അക്ഷയിൽ പോയി അടച്ചാൽ മതിയെന്നും പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ പിഴത്തുക കുറച്ചു തരുമോ എന്ന് ചോദിച്ചതിനു പിന്നാലെയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ അടിച്ചതെന്ന് ജാഫർ പറഞ്ഞു.
ബാങ്കിൽ നിന്നും പണവുമായി എത്തിയ വാഹനം വഴിയിൽ തടഞ്ഞിട്ട ശേഷം തന്നെ പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മൊബൈൽ ഫോൺ പിടിച്ചുവെക്കുകയും ചെയ്തതായി ജാഫർ പറയുന്നു.
എൻ്റെ പേര് ജാഫർ എന്നാണ്. ഞാൻ malappuram ത്താണ്. ഞാനിപ്പോൾ കനറാ ബാങ്കിൽ ചെസ്റ്റ് വണ്ടിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഡ്യൂട്ടീൻ്റെ ഭാഗമായിട്ട് manjeri യിൽ ക്യാഷ് എടുത്തു വരികയാണ്. അപ്പോൾ വണ്ടിയിൽ വേറെ ഗാർഡുമാരും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ manjeri ബ്രാഞ്ചിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ kacheripadi ജംഗ്ഷനിൽ വെച്ച് പോലീസുകാരൻ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് മൂപ്പര് ഒരു ഇരുന്നൂ അല്ല, എൻ്റെ അടുത്ത് ബൊലോറോ വണ്ടിയായിരുന്നു.
ബൈക്ക് ബൈക്കായിരുന്നു. ആ ആ
അപ്പോൾ ഇറങ്ങി വന്ന് മൂപ്പര് ഒരു ഒരു ഇരുന്നൂറ്റൻപത് അടിച്ചാളെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ സാറേ കാക്കിടായിട്ടാണോ ചോദിച്ചു. ആ കാക്കിടായിട്ട് തന്നെയാണ്. അപ്പോൾ സാറേ ഇരുന്നൂറ്റൻപതൊന്നും ഇല്ല, നിങ്ങൾ ഞാൻ വല്ലപ്പോഴൊക്കെ കയറ്റേണ്ട ആളാണ്, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകേണ്ട ആളാണ്, വേറെ ഇതിനും പോകേണ്ട ആളാണ് വർക്കിന്. അപ്പോൾ അത്രയൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ ഇതാക്കില്ല സാറേ, ആകെ കുറഞ്ഞ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മൂപ്പര് അത് എൻ്റെ ലൈസൻസ് വാങ്ങി. ലൈസൻസൊക്കെ ഇങ്ങനെ ലൈസൻസിൻ്റെ നമ്പറും എൻ്റെ പേര് അതൊക്കെ അഡ്രസ്സൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ സ്ലിപ്പ് വന്നു. മെഷീനിൽ നിന്ന് ആ സ്ലിപ്പ് വന്നു. സ്ലിപ്പ് വന്നപ്പോൾ അത് അഞ്ഞൂറാണ്. അപ്പോൾ ഞാൻ സാറേ ഇതെന്താ അഞ്ഞൂറാണല്ലോ സാറേ സ്ലിപ്പിൽ, എന്താ അത് ഇങ്ങനെ ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പതല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഈ അഞ്ഞൂറ് അടിച്ചാളെ അക്ഷയ് പോയി അഞ്ഞൂറ് അടച്ചോ പറഞ്ഞു. അപ്പോൾ സാറേ അല്ല സാറേ നിങ്ങൾ പറയല്ലേ, നിങ്ങൾ ഞാൻ ഇരുന്നൂറ്റി അമ്പത് തരാം, ഇതൊന്നുമില്ല, നിങ്ങൾ പോകല്ലേ പറഞ്ഞു. അപ്പോൾ വേറൊരാൾ അതിന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വേറൊരാൾ എന്തോ പെറ്റി അടിച്ചതാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കേണ്ട സന്ദർഭത്തിലാണ് അപ്പോൾ ഇയാൾ സാറ് പോവാണ്. തിരിച്ച് മുന്നോട്ട് അങ്ങനെ പോയപ്പോൾ ഞാൻ സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അടി കിട്ടുകയും ചെയ്തു. രണ്ട് മൂന്ന് അടി അടിച്ചു. ഞാൻ ഒന്ന് രണ്ട് തടുത്തും ചെയ്തു. എൻ്റെ ഇവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ കൊള്ളാക്കാൻ വേണ്ടി കയ്യേറ്റൊക്കെ ഒന്ന് തടുത്തു. പിന്നെ
റെസീറ്റിൽ എന്താണ് പിഴ, എന്താണ് എന്തിനാണ് പിഴ എന്ന് പറയുന്നത്?
കാക്കി കാക്കി ഇടാത്തിന് ആ യൂണിഫോം ഇടാത്തിന് ആ ടാക്സി വണ്ടിയാണ്, കാക്കി ഇടാത്തിന്റെ തെറ്റ് തന്നെയാണ്.
തകരാത്തിന് ഉണ്ടാക്കുന്നത്
അത് ഞാൻ ആ
ഇരുന്നൂറ്റമ്പത് രൂപ പുള്ളി ചോദിച്ചത് നിങ്ങൾക്ക് റെസീറ്റ് തരാതെ പൈസ പണം വാങ്ങാനാണോ അത്?
അല്ല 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 റെസീറ്റിൽ അഞ്ഞൂറ് രൂപയായിട്ട് അടിച്ചത് അതിൽ വന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ഫൈൻ എന്താ അറിയില്ല, എന്താ ആവർത്തിച്ചാൽ വീണ്ടും ആ ഫൈൻ ഉണ്ട് എന്നുള്ള എന്താ അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടോ, അതുകൊണ്ട് വന്നായിരിക്കാം. ഞാനതിനൊന്ന് ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. മൂപ്പര് അതിനെക്കുറിച്ചൊന്നും പറയാതെ തന്നെ എന്നെ അടിച്ചു.
അത് അപ്പൊ നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
ആ ഞാൻ അപ്പോൾ മറ്റുള്ള ക്യാമറ എടുക്കുന്ന ആളുകളൊക്കെ ഒന്ന് എന്താ നിങ്ങൾ അടിക്കല്ലേ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ്.
ഉം. അപ്പൊ നിങ്ങൾ പ്രതികരിച്ചോ? നിങ്ങൾ പ്രതികരിച്ചോ?
ഇല്ല, ഞാൻ പ്രതികരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ വണ്ടിക്ക് കയറിയായിരുന്നു. അപ്പോഴാണ് എന്നെ മറ്റുള്ള ആളുകൾ വന്ന് എന്നെ എവിടേക്കാ പോകേണ്ടത്, ഞങ്ങൾക്ക് അന്നെ അടി കിട്ടിയിരുന്നു, നീ എന്തിനാ ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് എന്നെ അവിടെ നിർത്തി. പിന്നെ സ്റ്റേഷനിലോട്ട് വേറെ വണ്ടി പോലീസുകാർ വേറെ വണ്ടിയിൽ വന്ന് എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു ആദ്യം.
ഉം.
പക്ഷേ എൻ്റെ വണ്ടി അപ്പോൾ അത് ക്യാഷ് വണ്ടി ആയതുകൊണ്ട് അങ്ങോട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇവർ അവരെ ജീപ്പിൽ എന്നെ പിറകിൽ തള്ളിക്കയറ്റി കൊണ്ടുപോയതാണ് ഉണ്ടായത്. എന്നിട്ട് സ്റ്റേഷനിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കും.
എന്നിട്ട് സ്റ്റേഷനിൽ എന്താ പറഞ്ഞു?
എൻ്റെ ഫോണൊക്കെ വാങ്ങി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഞാനാകെ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ കയറുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് അവിടെ അങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ പിന്നെ അവർ
നിങ്ങൾക്ക് പോലീസ് കേസ് വല്ലതും എടുത്തോ നിങ്ങൾ?
കേസൊന്നും എടുത്തിട്ടില്ല.
ഇല്ല.
അവർ ഇന്ന ഇതായി പോലീസുകാർ എനിക്ക് ഞങ്ങൾക്ക് പരാതി എന്തെങ്കിലും ഉണ്ടോ, ഞങ്ങളിത് വീഡിയോ കണ്ടാണ്, ഞാൻ ഞങ്ങളെ ഈയാണ് തെറ്റുകാരന്, നിങ്ങളെ യൂണിഫോം ഇട്ട ആളെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ.
അവസാനം പോലീസിൽ പറഞ്ഞത് എന്താ?
അപ്പോൾ ഞാനല്ലേ
ഈ ഈ യൂണിഫോമിട്ട പോലീസുകാരൻ പ്രകോപിപ്പിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ പോവല്ലേന്ന് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ
ഇനിയിപ്പോ എന്താണ് നിങ്ങൾ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നിയമപരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ്.
സംഭവത്തിന് ശേഷം ഇന്നലെ ജാഫറിനെ സ്റ്റേഷനിലെത്തിച്ച് പരാതിയില്ലെന്ന് എഴുതി വാങ്ങുകയും ചെയ്തു. പൊതുമധ്യത്തിൽ അപമര്യാദയായി പെരുമാറി യുവാവിൽ നിന്ന് പരാതിയില്ലെന്ന് എഴുതി വാങ്ങിയത് അധികാര ദുർവിനിയോഗമാണ്, സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കി എന്നീ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നൌഷാദിനെ സസ്പെൻഡ് ചെയ്തത്. News desk Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.